ഹിന്ദുമതവിശ്വാസപ്രകാരം ഒരു മനുഷ്യൻ മരിക്കുന്ന സമയം മുൻപേ നിശ്ചയിച്ചിട്ടുണ്ടോ? സ്വാമി വിവേകാനന്ദനോട് അമേരിക്കയിലെ പത്രക്കാർ ചോദിച്ചു. ഇല്ല, സ്വാമി വിവേകാനന്ദൻ മറുപടി പറഞ്ഞു. പക്ഷേ ഒരു മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് ബ്രഹ്മാവ് അവന് ജീവിതകാലം മുഴുവൻ എത്ര ടൺ ആഹാരം കഴിക്കണമെന്ന അളവ് വച്ചിട്ടുണ്ട്. ആ ആഹാരം നേരത്തെ തിന്നു തീർത്താൽ അയാൾ നേരത്തെ മരിക്കും. താമസിച്ചാണ് അയാൾ ആഹാരം തിന്നു തീർക്കുന്നതെങ്കിൽ ആ അളവ് തീർന്നേ മരിക്കും. ചുറ്റും കൂടി നിന്ന മാധ്യമപ്രവർത്തകരെല്ലാം ചിരിച്ചു. അവർ പ്രതീക്ഷിച്ച മറുപടിയായിരുന്നില്ല സ്വാമി നൽകിയത്. പക്ഷേ ആ ഉത്തരത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. പത്രക്കാർ വീണ്ടും ചോദ്യമുയർത്തി, ഹിന്ദുക്കളുടെ ദൈവം ചിരിക്കുകയോ കരയുകയോ ചെയ്യുമോ? വിവേകാനന്ദൻ മറുപടി നൽകി, ദൈവം കരയില്ല. ദൈവത്തിന് കരയാൻ കാരണങ്ങളില്ലെന്നതാണ് സത്യം. മനുഷ്യൻ സാധാരണ കരയുന്നത് മരണം, രോഗം എന്നീ പ്രശ്നങ്ങൾ വരുമ്പോഴാണ്. എന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ദൈവത്തിനില്ല. പക്ഷേ ദൈവം ചിരിക്കും. അതെപ്പോഴാണ്? പത്രക്കാർ ചോദിച്ചു. അച്ഛന്റെ സ്വത്ത് മക്കൾ ഭാഗം വെച്ച ശേഷം ആ സ്വത്തിനു കുറുകെ വരയിട്ട് അപ്പുറത്തുള്ളത് നിനക്കും ഇപ്പുറത്തുള്ളത് എനിക്കുമെന്ന് മക്കൾ പറയുമ്പോൾ ഇതിന്റെയൊക്കെ യഥാർത്ഥ ഉടമയായ ദൈവം ചിരിക്കുകയല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? വിവേകാനന്ദൻ ചെറുചിരിയോടെ മാധ്യമങ്ങളോട് തിരിച്ചു ചോദിച്ചു. ചിക്കാഗോ സർവമത സമ്മേളനത്തിലെ തന്റെ പ്രസംഗം കഴിഞ്ഞിറങ്ങിയ വിവേകാനന്ദനോട് അമേരിക്കയിലെ മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങളാണിവയെല്ലാം. ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യവും സ്പഷ്ടവുമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. അമേരിക്കയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ എന്ന് തുടങ്ങിയ ഒറ്റ പ്രസംഗം കൊണ്ട് ഭാരതത്തെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച സന്യാസി വര്യൻ, ഒരു നിമിഷം ലോകത്തെ തന്റെ നേർക്കു തിരിച്ചു നിർത്തിയ പ്രചോദനത്തിന്റെ അക്ഷയഖനി, അതാണ് വിവേകാനന്ദൻ. Seed news, Kozhikode.